സർ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നോമ്പിനെ കുറിച്ചിട്ടാണ്. അതായത് ആ, നോമ്പ് ആർക്കൊക്കെ നോക്കാം, നോമ്പ് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എസ്പെഷ്യലി ഫ്രം ഒരു രോഗികളുടെ പെർസ്പെക്റ്റീവ്. അതായത് സ്ഥിരമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, പല അസുഖങ്ങൾക്കും ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവരുടെ ഒരു ആസ്പെക്റ്റിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് എനിക്ക് സാറോട് ചോദിക്കാനുള്ളത്, ആർക്കൊക്കെ നോമ്പ് നോക്കാം രോഗികൾക്ക്?
ആരിഫ്, നല്ലൊരു ചോദ്യം. അൽഹംദുലില്ലാ, റമദാൻ മാസം വരുന്നില്ല, ഇപ്പം പെട്ടെന്ന് തന്നെ ഇപ്പം റമദാൻ മാസം വരും.
അതെ,
അപ്പം ആരിഫ് ചോദിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്ന എൻ്റെ ഉമ്മ രണ്ട് ദിവസം മുന്നേ എന്നോട് ചോദിച്ചു, മോനെ എനിക്ക് നോമ്പ് നോക്കാൻ വേണ്ടി പറ്റുമോ എന്ന്. അപ്പം ഉമ്മക്ക് ഷുഗർ ഉണ്ട്, പ്രഷർ ഉണ്ട്, പേസ് മേക്കർ ഉണ്ട്, കിഡ്നി അസുഖമുണ്ട്. അപ്പം ഉമ്മ ചോദിച്ചു, മോനെ ഞാൻ നോമ്പ് നോറ്റിട്ട്. ഞാൻ പറഞ്ഞു, ഉമ്മ നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുള്ളല്ലേ, അപ്പം നിങ്ങൾ എന്തിനാ നോമ്പ് നോക്കുന്നത്, അത് ആവശ്യമില്ല. അപ്പം നമുക്ക് കുറച്ച് ഡിസ്കൗണ്ടും നമ്മൾ പഠിച്ചോണ്ട് തന്നിട്ടുണ്ട്, അപ്പം നമ്മൾ ആ ഡിസ്കൗണ്ട് യൂട്ടിലൈസ് ചെയ്യാം.
ഓക്കെ.
അപ്പം ബേസിക്കലി മെഡിസിൻസ് കഴിക്കുന്നവർക്ക് അവർക്കൊക്കെ ഇളവുകളുണ്ട്, അവർ നോമ്പ് നോക്കണമെന്ന് ആവശ്യമില്ല. ആരോഗ്യം ആഫിയത്തുണ്ടെങ്കിൽ മാത്രം നോമ്പ് നോക്കാം.
പക്ഷെ അതെനിക്ക് തോന്നുന്നത് ഒരു ഒരു ഫീലിംഗ് ആണെന്ന് തോന്നുന്നില്ല. അതായത് റമദാൻ മാസം വരും, ഞാൻ ഇത്രയും കാലം നോറ്റുകൊണ്ടുണ്ടായിരുന്നു, പെട്ടെന്നൊരു സുപ്രഭാതത്തില് എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല.
അതെ, ഡെഫിനറ്റ്ലി. അതെ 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 അതുകൊണ്ടാണ് ഈ പ്രായമുള്ള ആൾക്കാർ, നമ്മുടെ വീട്ടിലുള്ള പ്രായമുള്ള ആൾക്കാർ അങ്ങനെയാണ് ഈ ഒരു ചിന്ത. അപ്പം അവർക്കൊരു ഒരു വിഷമാണത് ബേസിക്കലി നോമ്പ് നോക്കാൻ വേണ്ടി പറ്റ പറ്റിയിട്ടില്ല എന്നുള്ളത്.
അതെ, അതെ, നോക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള ഒരു വിഷമം.
അതെ അതെ
അപ്പൊ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അവയർനെസ് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ കാര്യം.
എത്തിക്കണം. അതെ, ഡെഫിനറ്റ്ലി. അപ്പൊ ആരോഗ്യം ഉണ്ടെങ്കിൽ ആഫിയത്ത് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് നോമ്പ് നോക്കാം.
സർ, ഇനി സർ ഈ പറഞ്ഞപ്പം ആരോഗ്യം ആഫിയത്ത് എന്ന് പറയുന്നത് ഒരു ഇൻ ടേംസ് ഓഫ് ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ആ ജനറൽ സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഡൈസെക്ട് ചെയ്ത് നോക്കാം. അതായത് let's say ഈ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന അല്ലെങ്കിൽ ഒരു രോഗം ഉള്ള ആളുകൾ സാധാരണഗതിയിൽ സാർ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ചിലപ്പോൾ അവർ അച്ചട്ടായിട്ട് എടുക്കും.
ഓക്കെ,
അതായത് എനിക്കൊരു കുഴപ്പമില്ലല്ലോ, ഇനിയിപ്പോ നോമ്പ് ഞാൻ എടുത്തു പോകുന്നതിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഇപ്പം ഇൻസുലിൻ അല്ലേ, അതൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ബി പിയുടെ മെഡിസിൻ അല്ലേ, ഞാനൊന്ന് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എടുത്തിട്ട് പോവാം. അത് ചില സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ഈ വിശ്വാസം അവരെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു സാധനമാണ്.
അതെ, കറക്റ്റ്.
അപ്പൊ അത് ഇൻ ജനറലിലേക്ക് മാറ്റും. അതായത് ഒരു ഒരു ഡോക്ടർ പെർസ്പെക്റ്റീവിൽ നിന്ന് ഇവര് ഈ തരത്തിലുള്ള ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ ഒരു കൺസൾട്ടേഷൻ അത്യാവശ്യമായിരിക്കില്ല അവരെ അവരെ സ്ഥിരമായിട്ട് കാണുന്ന ഡോക്ടർ.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി കൺസൾട്ടേഷൻ ചെയ്യാതെ നിങ്ങൾ ക്രമീകരണം ചെയ്യരുത്.
ഓക്കെ
മരുന്നിൽ നമ്മൾ ഡോസ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യരുത്. ഇപ്പം നോമ്പ് വരുന്നതാണെങ്കിൽ അത്താഴത്തിന് ശേഷം ഫജറിന് മുന്നേ ആയിട്ട് നമുക്ക് നമ്മളെ മരുന്നൊക്കെ കഴിക്കാം. പക്ഷെ അതൊക്കെ എത്ര ഡോസിൽ കഴിക്കണം, എങ്ങനെയൊക്കെ കഴിക്കണം, അതേമാതിരി നോമ്പ് തുറന്നതിന് ശേഷം മരുന്ന് കഴിക്കാം. കാരണം നമ്മളൊരു സ്ട്രെച്ച് ഓഫ് ടൈമിൽ നമ്മൾ ഒന്നും കഴിക്കാതെ ഇരിക്കുന്നു. അതിന് മുന്നേ നമ്മൾ ഡെഫിനറ്റ്ലി ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിരിക്കണം. എന്നിട്ട് ഡ്രഗ് ഡോസ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് വേണം നമ്മൾ മരുന്ന് കഴിക്കുന്നത്.
ഓക്കെ. പിന്നെ സാർ, പലപ്പോഴും എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഞാൻ തോന്നുന്നത് ഞാൻ ആ ഒരു തരത്തിലുള്ള കുറെ വീഡിയോസ് ഞാനും കണ്ടിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് ഡോക്ടേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യും, ഓക്കെ നിങ്ങൾ ഈ മരുന്നാണ് കഴിക്കുന്നത് രാവിലെ കഴിച്ചോളൂ, ഇതാണ് കഴിക്കുന്നതെങ്കിൽ വൈകുന്നേരം കഴിച്ചോളൂ.
അതെ,
ഓക്കെ, അതൊരു ഇൻ ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ സാർ പറഞ്ഞതുപോലെ അവരുടെ ഡോക്ടർ അവർ കാണുന്നത് വളരെ നല്ലതായിരിക്കും.
ഡെഫിനറ്റ്ലി വളരെ നന്ന് ഡെഫിനറ്റ്ലി കാണണം.
കാരണം അവർ ഒരു ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു ഒബ്സർവേഷൻ എടുക്കുന്നതിന് മുന്നേ, ഒരു നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ അവരുടെ ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് നന്നായിരിക്കും.
അതെ അതെ, ഡെഫിനറ്റ്ലി കാണണം. കൺസൾട്ടന്റ് ഡെഫിനറ്റ്ലി കാണണം.
സർ, അതൊക്കെ. ഇനി അടുത്തൊരു മേജർ ക്വസ്റ്റ്യൻ, അതായത് ഇത് റെഗുലർ ആയിട്ട് നമ്മൾ എല്ലാവരും കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അതായത് നോമ്പെടുത്തു, ഓക്കെ, നോമ്പെടുത്തു, എനിക്കൊരു സുപ്രഭാതത്തിൽ ലെറ്റ്സ് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു, എ- എന്ത് കാരണവും ആയിക്കോട്ടെ, ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ what ever it is ഞാൻ ചെയ്യേണ്ടി വന്നു, എന്റെ നോമ്പ് അവിടെ മുറിയുന്നു എന്നുള്ള ഒരു സീരീസ് ഓഫ് ഡൗട്ടുകളുണ്ട്. അപ്പൊ എനിക്ക് സാറിന്, എനിക്ക് I am sure സാറിന്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ ഇതേപോലെ എമർജൻസി, സാർ എമർജൻസി ഫിസിഷ്യൻ ആയതുകൊണ്ട് തന്നെ ഇതേപോലെ എമർജൻസിയിൽ കുറെ കേസുകൾ വന്നിട്ടുണ്ടാവും. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഒന്ന് പറയാവോ, ആർക്കിടെയൊക്കെ നോമ്പ് മുറിയും?
ഓക്കെ, സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞ ഈ അളവുകൾ തന്നിട്ടില്ലല്ലോ.
അതെ,
അപ്പം ബേസിക്കലി യാത്രയിലാണെങ്കിൽ നമുക്ക് ആവശ്യമില്ല. അപ്പൊ അതേമാതിരി നമുക്ക് ആഫിയത്തുണ്ടെങ്കിൽ നമുക്ക് എന്താ നോമ്പ് നോക്കാം.
ഓക്കെ,
ഇനി ഇഞ്ചക്ഷൻസ് ഇഞ്ചക്ഷൻസ് കുറെ രീതിയിലുണ്ട്. ഒന്ന് നമ്മളെ നറിഷ്മെന്റ് തരുന്ന അല്ലെങ്കിൽ പോഷണം തരുന്ന injections, I V fluid, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുറെ trending cocktail I V drips അതൊക്കെയുണ്ട്.
I V fluid ഒക്കെ പോലെ. ഓക്കെ
അപ്പൊ അതൊക്കെ എടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നോമ്പ് മുറിയും.
ഓക്കെ,
ഓക്കെ, രണ്ടാമെന്ന് വെച്ചാൽ നമുക്കിപ്പം ഈ നോമ്പ് കാലത്ത് കാണുന്നതാണ് ഈ കിഡ്നി സ്റ്റോണിന്റെ വേദന, വളരെ കോമൺ ആണ്.
വളരെ കോമൺ ആയിട്ട് കാണുന്നത്
നമുക്ക് എമർജൻസിയിൽ വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു സംഭവമാണ്. അതേമാതിരി വീണിട്ട് മുറിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്താ പറയുക, ടി ടി അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ യൂഷ്വലി നമ്മൾ കാണുന്ന വെച്ചാൽ ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ പോകുമ്പോൾ, മരുന്ന് കൊടുക്കാൻ അവരും സാറേ എനിക്ക് നോമ്പാണ്, ഇഞ്ചക്ഷൻ പറ്റോ ഇല്ല.
നോമ്പാണെന്ന്.
ബേസിക്കലി പറഞ്ഞാൽ അത് നമ്മൾ പോഷണം തരുന്നൊരു ഇഞ്ചക്ഷൻ അല്ല.
ഓക്കെ,
ഇപ്പൊ കിഡ്നി സ്റ്റോൺ ഉണ്ടെങ്കിൽ വേദനയുടെ ഇഞ്ചക്ഷൻ പോഷണം തരുന്ന ഒരു ഇഞ്ചക്ഷൻ അല്ല, അത് സോൾവ് ചെയ്യേണ്ട സംഭവമാണ്.
ആ ഒരു പ്രോബ്ലം അന്നേരം സോൾവ് ചെയ്യാനുള്ള ഒരു ഇഞ്ചക്ഷനാണ്.
അപ്പൊ അവിടെ ഡെഫിനറ്റ്ലി യെസ്, അഗൈൻ നമ്മൾ ആരോഗ്യത്തിനാണ് ബാധിക്കുന്നത്. ഓക്കെ, അപ്പൊ നോമ്പ് മുറിയുന്ന സിറ്റുവേഷൻ ഇല്ല, definitely ഇല്ല.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഒരു നോമ്പ് മുറിയുന്ന ഒരു സിറ്റുവേഷൻ അതിൽ കാണുന്നില്ല. Okay
രണ്ടാമത് ടി ടി അടിക്കുന്നത് നമ്മൾ ഇഞ്ചക്ഷൻ I V ആയിട്ടല്ല, ടി ടി അടിക്കുന്നത് ഇൻട്രാ മസ്കുലർ ആണ്.
ഓക്കെ ഓക്കെ
അതും നമുക്ക് പോഷണം തരുന്ന ഒരു ഇഞ്ചക്ഷൻ അല്ല.
ഓക്കെ
അപ്പൊ ഡെഫിനറ്റ്ലി അതും എന്താ പറയാ, നമ്മൾ നോമ്പ് മുറിയില്ല.
ഓക്കെ സത്യം പറയാലോ സാർ, ഞാൻ ഇന്ന് ഞാൻ കുറച്ചു നേരം മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്തു, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഈ ദിവസം വരെ എന്റെ കൺസെപ്റ്റ് തിരിച്ചായി.
ഓക്കെ,
അതായത് നമ്മൾ എന്ത് ഉള്ളിലേക്ക് കയറിയാലോ കുത്തിയാലോ കൂടെ പറയട്ടെ, ആ ഒരു കൺസെപ്റ്റിലായിരുന്നു
അല്ല, ബേസിക്കലി എന്തോന്നല്ല, അത് നമുക്ക് ന്യൂട്രീഷൻ തരുന്നതാണെങ്കിൽ തരുന്നതാണെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി അത് നോമ്പ് മുറിയും.
തരുന്ന ഒരു സാധനം. ഓക്കെ, നൈസ്. അത് thank you. I think എന്റെ എന്റെ പേഴ്സണൽ സൈഡിൽ നിന്നൊരു thank you. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ സാർ, ബേസിക് ഒരു ആസ്പെക്റ്റിൽ ഈ നോമ്പിന്റെ സമയത്ത് നമ്മൾ പല ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകും. കാർഡിയോളജിസ്റ്റിനൊക്കെ റെഗുലറായിട്ട് കാണിക്കുന്ന ആളാണെങ്കിൽ അവർക്ക് റെഗുലറായിട്ട് ഒരു പെർട്ടിക്കുലർ പീരീഡിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. ഒബ്വിയസ്ലി അൾട്രാസൗണ്ട് പോലുള്ള കാര്യങ്ങൾ, വെള്ളം കുടിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്തായാലും ചെയ്യാൻ പറ്റില്ല. അത് കൂടാണ്ട് ലെറ്റ്സ് നമുക്ക് ഈ ബ്ലഡ് ഡ്രോ ചെയ്യുന്ന കുറെ ടെസ്റ്റുകളുണ്ടല്ലോ, ഇപ്പം കൊളസ്ട്രോൾ ചെക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഷുഗർ ചെക്ക് ചെയ്യാൻ, ഇത് ഇതും നോമ്പ് മുറിയലുമായിട്ട് എന്താ ബന്ധം?
ബേസിക്കലി കോൺസെപ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറിയില്ല എന്നാണ്, പക്ഷെ വിശ്വാസം ഓരോരുത്തരുടെ വിശ്വാസമല്ല. അപ്പം ബേസിക്കലി ഈ ബ്ലഡ് എടുക്കുന്നത് വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ്.
ഓക്കെ.
അത് ബേസിക്കലി നമുക്ക് നറിഷ്മെന്റ് അല്ല. അപ്പം അത് എന്താ പറയുക, ബ്ലഡ് എടുക്കുന്ന ചെറിയ ക്വാണ്ടിറ്റിയിലായതുകൊണ്ട് നോമ്പ് മുറിയില്ല.
ഓക്കെ ഓക്കെ
പക്ഷെ ഇനി നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാം, പെട്ടെന്ന് ഇപ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി എന്താ പറയുക, നോമ്പ് നമുക്കത് നോമ്പ് മുറിക്കാം.
ഓക്കെ അത് നോമ്പ് മുറിയുന്ന ഒരു സിറ്റുവേഷൻ.
അത് അത് അങ്ങനെ ഒരു എന്താ പറയുക ഇതുണ്ട്.
ഓക്കെ, അതിന് സാർ നേരത്തെ പറഞ്ഞ പോലെ പഠിച്ചവൻ അത്രയും ഡിസ്കൗണ്ടുകൾ നമുക്ക് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്.
അതെ, ഡിസ്കൗണ്ടുകൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം ആ രീതിയിൽ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
അപ്പൊ അത് നമ്മൾ ആ തരത്തിൽ യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലഡ് ഒരു ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ഡ്രോ ചെയ്യുന്ന ബ്ലഡ് നമുക്കൊരു നോമ്പ് മുറിയുന്ന കൺസെപ്റ്റുമായിട്ട് ഡിബേറ്റബിൾ ആണ്.
ഡിബേറ്റബിൾ ആണ്, debatable ആണ്.
Yes, but in terms of in general ഒരു ഒരു concerns when you look at it, it's basically it's not nourishment, you are not losing too much of blood.
യെസ്, ഓ അതെ അതെ
അപ്പൊ അത് മീൻസ് ഇത് നോമ്പ് മുറിയുന്നതായിട്ട്
അതെ അതെ നോമ്പ് മുറിയില്ല എന്നാണ് മിക്ക എന്താ പറയുക സ്കോളേഴ്സിന്റെ ഒരു തോട്ട്.
അഭിപ്രായം. സർ, ഇനി അടുത്തൊരു ഫൈനൽ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, സാധാരണഗതി ഞാൻ ജസ്റ്റ് എനിക്ക് ആ പോയിന്റിലേക്ക് ഒന്ന് തിരിച്ചു വരാൻ വിചാരിച്ചു. അതായത് സാധാരണഗതിയിൽ ഈ നോമ്പിന്റെ സമയത്ത് എമർജൻസിയിൽ കണ്ടുവരുന്ന വേദനകൾ ഏതൊക്കെയാണ്? സാർ പറഞ്ഞ കിഡ്നി സ്റ്റോൺ, ഗാൽ ബ്ലാഡർ അങ്ങനത്തെ വരാറുണ്ട്?
വരും വരും കാരണം വെള്ളം കൂടി കുറവാണ്. പിന്നെ കിഡ്നി സ്റ്റോൺസ് മെയിനായിട്ട് നമുക്ക് വരുന്നത് തന്നെ കിഡ്നി സ്റ്റോൺ ആണ് വളരെ കോമൺ ആയിട്ട് വരുന്നത്. പിന്നെ വരുന്നത് വെച്ചാൽ പ്രായമുള്ള ആൾക്കാർ പ്രായമുള്ള ആൾക്കാർ നമ്മൾ വീട്ടിൽ നോമ്പ് തുറയല്ല, നോമ്പ് തുറക്കേണ്ട ആ ഒരു ടൈമിന്റെ ഒരു എന്താ പറയുക ഇഫ്താർ ആ സമയത്ത് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവെന്ന് വെച്ചിട്ട് പ്രായമുള്ള ആൾക്കാർ പ്രത്യേകിച്ചൊന്നും പറയില്ല.
ആ
അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ വീട്ടിലൊന്നും പറയില്ല.
ഒന്നും ചെയ്യില്ല. അതെ,
പിന്നെ അവർ വരാൻ മിക്ക ആൾക്കാരും വരാൻ രാത്രിയാണ് വരാൻ. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. കാരണം രാത്രി വരുമ്പം ഒന്ന് വളരെ ഡിറ്ററേറ്റഡ് ആയിട്ടാണ് വരാൻ സാധാരണ രീതിയിൽ.
മനസ്സിലായി. അത് ആ പോയിന്റ് ജസ്റ്റ് ബ്രീഫാക്കി പറഞ്ഞു കഴിഞ്ഞാല്, അതായത് സർ ഉദ്ദേശിക്കുന്നത് നോമ്പിന്റെ സമയത്ത് ഒരാൾക്ക്, അതായത് എനിക്ക് ഇത് അനുഭവമുള്ള കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മിണ്ടില്ല, കാരണം ആ വീട്ടിലത്തെ നോമ്പ് കാര്യങ്ങളൊക്കെ അത് എഫക്റ്റ് ആവും, മിണ്ടാണ്ടിരിക്കുക.
മിണ്ടില്ല നോമ്പ് തുറ. അതെ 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 അതെ. എന്നിട്ട് എല്ലാം നോമ്പ് തുറന്നതിന് ശേഷമാണ് ഡിറ്റർ ആകുമ്പോ ആ മക്കള് എടുത്തിട്ട് നേരെ എമർജൻസിയിലോട്ടേക്ക് വരും.
അത് എല്ലാ നോമ്പ് തുറന്നു കഴിഞ്ഞപ്പോ അത് കുറച്ചും കൂടി ഡിറ്ററേറ്റ് ആവുമ്പോ എമർജൻസിയിലേക്ക്
ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഭവമാണ്.
ഇൻസുലിൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഡെഫിനറ്റ്ലി ഇൻസുലിന്റെ കാര്യങ്ങൾ ചില മിക്ക ആൾക്കാരും പ്രായമുള്ള ആൾക്കാർ ഇൻസുലിൻ അടിക്കാതെ ഈ നോമ്പ് കാലത്ത് ബുദ്ധിമുട്ട്, അവര് നോമ്പല്ലെന്ന് വിചാരിച്ച് ഇൻസുലിൻ ഒന്നും അടിക്കില്ല. അപ്പൊ അതും ബുദ്ധി വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ഓക്കെ ഓക്കെ
കാരണം കുറച്ച് കഴിഞ്ഞാലാണ് അതിന്റെ എഫക്ട്സ് വരാൻ, ഒന്നെങ്കിൽ ഷുഗർ നന്നായിട്ട് കൂടിയിട്ട് അത് വളരെ ബുദ്ധിമുട്ടായിട്ട് വരും.
ഓക്കെ
അപ്പം ഇത് ഡെഫിനറ്റ്ലി നമ്മൾ അതിന്റെ മുന്നേ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് നമ്മൾ അതിന്റെ ഡോസ് പിന്നെ ഡെഫിനറ്റ്ലി പിന്നെ എന്ന് വെച്ചാൽ ഇൻസുലിൻ അടിക്കുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർ നോമ്പ് നോക്കണം എന്ന് നിർബന്ധമില്ല.
ആ ഒരു മീറ്റിംഗ് ആണ് ഇതിന്റെ എല്ലാം ഡിസിഷൻ തീരുമാനമാക്കുന്നത്. മനസ്സിലായി.
കാരണം അവർ ഇൻസുലിൻ അടിച്ചതിന് ശേഷം ഫുഡൊക്കെ കഴിക്കേണ്ടി വരും.
ഓക്കെ,
അപ്പം ഡെഫിനറ്റ്ലി അത് നോമ്പ് നോക്കണം എന്ന് നിർബന്ധമില്ല.
ആ ഡിസ്കൗണ്ട് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണ്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അതെ അതെ അതെ.
കാരണം ഒരു രോഗാവസ്ഥയിലുള്ള, പക്ഷെ എനിക്ക് അറിയാലോ അവരുടെ മാനസികാവസ്ഥയിൽ നോക്കുമ്പോൾ, കാരണം ഒരു വർഷത്തിൽ ഒരിക്കൽ വന്ന അവർ ഇത്രയും കാലം റെഗുലർ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധനം.
പക്ഷെ പക്ഷെ പഠിച്ചവന് എന്താ പറയുക, ആ ഡിസ്കൗണ്ട് യൂട്ടിലൈസ് ചെയ്യുന്നതാണ് ഇഷ്ടം.
അതെ, എക്സാക്ട്ലി. കാരണം ആ ആള് ഏഹ്, എന്താണ് എന്താ പറയാ, ഒരു ഇബാദത്ത് ചെയ്യാൻ റെഗുലർ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഈ ലോകത്ത് ഉണ്ടാവുക എന്നുള്ളത് പഠിച്ചോണ്ട ആവശ്യം കൂടിയാണ്.
അതെ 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 definitely definitely <laughs> definitely
അതെ, മനസ്സിലായി. അപ്പൊ എന്തായാലും thank you sir. ഇത് ഇത് കാരണം ഞാൻ ഞാൻ സ്ട്രേറ്റ് അവേ ഞാൻ തന്നെ പറയണം, കാരണം എനിക്ക് ഞാൻ സാറിനെ ഈ ഒരു പോഡ്കാസ്റ്റിന് മുന്നേ ഞാൻ സാറിനെ മീറ്റ് ചെയ്യുന്നവരെ എന്റെ concept was entirely different.
thank you so much.
Okay, അത് ഇങ്ങനെ ഒരു ഏഹ്, എനിക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേറെ പല ആൾക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
Okay,
എന്തായാലും thanks a lot.
ഇൻഷാ.